ഇന്നത്തെ നല്ലൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കി നിങ്ങളുമായിട്ട് കാണിക്കാൻ പോകുന്നത് നല്ല ഒരു ചക്ക വരട്ടിയതിൻ്റെ റെസിപ്പിയാണ്. ഇനിയിപ്പോൾ ചക്കയുടെ സീസണാണ്. അപ്പം നമുക്ക് ചക്കയും കൊണ്ട് ഒരുപാട് ഐറ്റംസ്, വളരെ എന്താ ചക്കയാവുമ്പം തന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഐറ്റമാണ്. ഇന്ന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കൂഴച്ചക്കപ്പഴമാണേ. അപ്പം സാധാരണ നല്ല വരിക്കച്ചക്കയെക്കാട്ടിലൊക്കെ കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നാറുള്ളത് എപ്പോഴും കൂഴച്ചക്കപ്പഴവും കൊണ്ടുള്ള ഐറ്റംസാണ്. നല്ല പഴുത്തിട്ടുമുണ്ട്. ഇതിൻ്റെ കുരുവും ചുളയായിട്ട് ഞാൻ വേർതിരിക്കാൻ പോവുകയാണേ. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് നമുക്ക് കഴിയുകയും ചെയ്യും. ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, കുരു വേറെ മാറ്റി വെച്ചിട്ടുണ്ട് നല്ല ചക്കക്കുരു കറി വെക്കാൻ വേണ്ടിയിട്ട്. ഇത് ചക്കപ്പഴവും മാറ്റി വെച്ച് അതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റാക്കി ഒന്ന് അരച്ചെടുക്കുകയാണ്. അരച്ചെടുത്തിട്ട് ഞാനത് നല്ല ചുവട് കട്ടിയുള്ള ഒരു നല്ല ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് ഒരിത്തിരി ഉപ്പ് ചേർക്കുന്നുണ്ട്. നമുക്ക് നല്ല മധുരമുണ്ട്, അതുകൊണ്ട് വേറെ മധുരം ഒത്തിരി ചേർക്കുന്നില്ല ഞാൻ. പക്ഷേ ശർക്കരയുടെ സിറപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. പഞ്ചസാരയിൽ ചെയ്യുന്നവർക്ക് അങ്ങനെ ആവാം. ശർക്കര സിറപ്പ് ഒഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, വല്ലാണ്ട് ലൂസായി പോകരുത്. കാരണം ഞാൻ ചക്ക വരട്ടിയെടുക്കാനാണ്, chakkapazham വരട്ടിയതാണ് ശരിയാക്കുന്നത്. പായസത്തിനാണെങ്കിൽ കുറച്ച് ലൂസായാലും കുഴപ്പമില്ല. നല്ല മധുരമുള്ള chakkapazham ആയിരുന്നതുകൊണ്ട് ഞാൻ ആദ്യം ഒഴിച്ച ആ ശർക്കര സിറപ്പിൽ തന്നെയാണ് ഇത് വരട്ടിയെടുക്കുന്നത്. ഒരു കപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഗീയും കൂടെ ചേർക്കുന്നുണ്ട്. ഗീ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പം നമുക്ക് ഈ ഇളക്കിക്കൊണ്ടിരിക്കുമ്പം ഒരിച്ചിരി ടൈറ്റൊക്കെ ഫീൽ ചെയ്യുവാണെങ്കിൽ കുറേശ്ശെ ഓരോ സ്പൂൺ വെച്ച് ഗീ ഒഴിച്ചു കൊടുക്കുമ്പം ഇത് നമുക്ക് നല്ല ടേസ്റ്റും കൂടിയാണ് കേട്ടോ. ഗീയിലൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ചക്കപ്പഴത്തിൻ്റേത് നന്നായിട്ട് വെന്ത് തിളച്ച് വരുന്നുണ്ട്. ഈ സമയം നമ്മളുണ്ടല്ലോ ഇങ്ങനെ ഈ ചക്കപ്പഴത്തിൻ്റേത് ഹൽവയുടെ ഇതൊക്കെ ചെയ്യുന്ന ടൈമിൽ നല്ല ചുവട് കട്ടിയുള്ള പാത്രത്തിലും ചെയ്യണം. പിന്നെ നമ്മൾ ഇളക്കാനെടുക്കുന്ന ആ സ്പൂണോ ഒക്കെ ആവുമ്പോൾ ഒരിച്ചിരി തവിയൊക്കെ നല്ല കട്ടിയുള്ളത്, കുറച്ച് കൈക്ക് നീളമുള്ള ആയിരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ കയ്യിലേക്ക് ഇത് പൊട്ടിത്തെറിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ തവിയൊക്കെ വേണം യൂസ് ചെയ്യാൻ. ഇപ്പോൾ ഇവിടെ ഒരുവിധം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ അതിനകത്തേക്ക് നല്ല ടേസ്റ്റും സ്മെല്ലും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ജീരകം പൊടിച്ചത്, ചെറിയ ജീരകമില്ലേ, ജീരകം പൊടിച്ചതും പിന്നെ ഏലക്കപ്പൊടി, അത് രണ്ടും ചേർത്ത് കൊടുക്കണം. അത് രണ്ടും നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം, എന്നാലേ നമുക്കിത് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഒരു നമുക്ക് ആ ചക്കപ്പഴത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ അതിൻ്റെ കൂടെ ഇതും കൂടെയൊക്കെ ചേർത്തങ്ങ് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കണം. അപ്പോഴാണ് കുറച്ചുകൂടെ നല്ല രുചിയാവുക. ഇനി ഇത് കൂടാതെ കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് നല്ല പച്ച തേങ്ങ ചിരവിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഇത് കൂടി ഇട്ടതിന് ശേഷം കുറച്ച് സമയം കൂടെ നമുക്ക് ഇളക്കി യോജിപ്പിക്കണം. കാരണം ആ തേങ്ങയിലെ വെള്ളവും കൂടി ഒന്ന് വലിഞ്ഞ് റെഡി ആവണം. കാരണം ഈ ചക്ക വരട്ടിയതെന്നൊക്കെ പറയുമ്പോൾ ഒരു കുറച്ച് ദിവസം ഇരിക്കേണ്ടതാണ്. ഞാൻ ഒരുപാട് കൂടുതൽ ചെയ്യുന്നില്ല, കുറച്ചേ ചെയ്യുന്നുള്ളൂ. എന്നുവെച്ചാൽ ആദ്യം കിട്ടിയതാണതുകൊണ്ട് തന്നെ കുറച്ചേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെയാക്കി വെക്കുവാണെങ്കിൽ നമുക്കിത് വേഗം കേടാകാതെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് മധുരം കഴിക്കണം എന്ന് തോന്നുന്ന സമയത്ത് ഇത് ഓരോ സ്പൂൺ എടുത്ത് കഴിച്ചാൽ മതി. ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് ചക്ക വരട്ടിയത്. നോൺ സ്റ്റിക്കിൽ ചെയ്യാമെങ്കിൽ കുറച്ചുകൂടി എളുപ്പമാണ്. പക്ഷേ ഞാനിത് ചീനച്ചട്ടിയിലാണ്, കട്ടി കട്ടിയുള്ള ചീനച്ചട്ടി തന്നെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ചോ അടിയിൽ നിന്നൊക്കെ വിട്ടു പോരുന്നുണ്ട്. കുറച്ചുകൂടെ നെയ്യ് കൂടുതൽ വേണ്ടവർക്ക് ചേർക്കാം. പക്ഷേ ഞാൻ നെയ്യുടെ അളവ് കുറച്ചിട്ടുണ്ട്. ഇത് വീട്ടിലെ ആവശ്യത്തിന് ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടായതുകൊണ്ട് തന്നെ. അത് ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റി വെക്കുകയാണ്. അതായത് നന്നായിട്ട് നിരത്തി വെച്ച് തണുത്തതിന് ശേഷം വേണം നമുക്കിത് ഉപയോഗിക്കാൻ. ഇത് ഞാൻ കൊഴുക്കട്ടയുടെ കൂടെ ചേർക്കാറുണ്ട്, അടയുടെ കൂടെ ചേർക്കാറുണ്ട്, ഇങ്ങനെയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ വേറെ കാണിക്കാം കേട്ടോ. ഇത് നമ്മൾ കറക്റ്റ് പെർഫെക്റ്റ് ടൈമിലാണ് എടുത്തതെന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതുപോലെ നമ്മൾ സ്പൂണും കൊണ്ടൊന്ന് അതിൻ്റെ മീതെ തുടച്ചു കൊടുക്കുമ്പോൾ നല്ലൊരു ഗ്ലേസിങ്ങോട് കൂടി വരുമ്പോൾ നമുക്ക് മനസ്സിലാവും കറക്റ്റായിരുന്നു എന്ന്. നല്ല തണുത്തതിന് ശേഷം ഇത് കണ്ടോ, നമുക്ക് നല്ല മുറിച്ചെടുക്കാം. ആ പരുവത്തിൽ നല്ല അത്ര ടൈറ്റിലാണ് ഞാനിത് ഇളക്കിയത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ chakkapazham വരട്ടിയ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you.